നടൻ ശ്രീനിവാസൻ വളരെ രസകരമായൊരു കമൻ്റ് അടിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം കോളേജിൽ പഠിക്കുമ്പോൾ വലിയ ബുദ്ധിയൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് SFI ആയി. പിന്നെ ബുദ്ധി ഉറച്ചപ്പോൾ അദ്ദേഹം ABVP ആയി എന്നാണ് പ്രസ്താവന. ഇത് കേട്ടിട്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ രാമചന്ദ്രൻ സാറിന് എന്താണ് തോന്നുന്നത്?
അദ്ദേഹം പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെയും SFIക്കാരുടെയും ചങ്കിൽ കുത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എനിക്ക് ഇടതാഭിമുഖ്യം ഉണ്ടായിരുന്നു.
പഴയ സഖാവാണോ സാറ്?
ഞാൻ സഖാവെന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഈ എഴുത്തും വായനയൊക്കെ ഉള്ളതുകൊണ്ട് ഈ മാഗസിൻ എഡിറ്ററായിട്ടൊരു സഖാവ് വരുമല്ലോ SFI, ആ ആൾ നമ്മുടെ സുഹൃത്തായിരിക്കും.
ഓ ആ ആ ഓ
അപ്പോൾ ഈ മാഗസിൻ ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടികളിലൊക്കെ
ആ ആ ആ അവന് എഡിറ്റർക്ക് ഈ പണിയൊന്നും അറിയത്തില്ലായിരിക്കും.
അതറിയില്ലായല്ലോ. അപ്പോൾ നമ്മളെ വിളിക്കുക.
അത് ശരിയാ.
ആ സമയത്ത് ഞാൻ ഈ പ്രസ്സുകളിലൊക്കെ പോയിട്ട് ധാരാളം ജോലി ചെയ്തിട്ടുണ്ട് ആ മാഗസിനുകൾക്കൊക്കെ വേണ്ടി പലതരത്തിലും. ആ പണി എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് ഈ പത്രപ്രവർത്തനത്തിലേക്കൊക്കെ വരുന്നത്. അത് അപ്പോൾ അതൊരു ഹരമായിരുന്നത് കൊണ്ട് ഞാൻ മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിലുമാണ് പഠിച്ചത്.
ഓ, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പ്രൊഡക്റ്റാണോ സാറേ?
അവിടെയും പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ SFI വളരെ മോശമായിരുന്നു അന്ന്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും
കാരണം അവിടെ SFI ഈ ചില പെണ്ണ് കേസിലൊക്കെ പെട്ടിട്ട് അത് പിരിച്ചുവിടുകയുണ്ടായി ആ SFI unit.
അത് ശരി.
ഞാൻ പഠിക്കുന്ന അവിടുത്തെ SFIക്കാരുമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് കൊച്ചിയിൽ തന്നെ, മിക്കവാറും കൊച്ചിയിൽ തന്നെ ക്ലാസ്സിൽ കയറുന്നതെന്ന് പറയുന്നത് നരേന്ദ്രപ്രസാദിൻ്റെ പ്രൊഫസറായിരുന്നു ഇംഗ്ലീഷ്.
ഓ ഓ ആ ആ
അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഒന്നാം തരമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ കയറുക എന്നുള്ളതല്ലാതെ മറ്റ് ക്ലാസ്സുകളിൽ കയറുന്നത് നല്ല. അവിടെ ധാരാളം ലൈബ്രറികളുള്ളതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് പോയി ചേർന്നത്. നമ്മൾ നമ്മുടെ പുസ്തകമൊക്കെ വായിച്ച് അങ്ങനെ എഴുതിയാൽ മതിയല്ലോ, നമ്മൾ ഇംഗ്ലീഷ് MA ഒക്കെ ആകുമ്പോൾ. അപ്പം മഹാരാജാസിൻ്റെ പാരമ്പര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ SFIയുടെ തന്നെ വളരെ ഗംഭീരമായ പാരമ്പര്യമുണ്ട്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് S Rameshan, കവിയായിരുന്ന S Rameshan കടന്നു വന്നു.
ആ കവി.
ചില സമയത്ത് ഇങ്ങനെ അറിയാതെയൊക്കെ സംഭവിക്കുമല്ലോ. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാറിലിരുന്ന് S രമേശനെ കുറേ നേരം ആലോചിച്ചു. ആലോചിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ തിരുവനന്തപുരത്ത് മനോരമയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം രാവിലെ പത്രം വായിക്കുമ്പോൾ ഇടത് മന്ത്രിസഭയാണ്, TK Ramakrishnan സാംസ്കാരിക മന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക സെക്രട്ടറിയാണ് രമേശൻ. അദ്ദേഹത്തിന് ഈ പഴയ കാലം പോലെ ഞാനുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്നോട് ചോദിക്കാതെ ചെയ്തതാണ് ഒരു മലയാള തനിമ കമ്മിറ്റി സർക്കാരിൽ, അതിലെന്നെ ചേർത്തിരിക്കുന്നു. ഇത് ഞാൻ എൻ്റെ പത്രം രാവിലെ വായിച്ചിട്ടാണ് അറിയുന്നത്, എന്നോട് ചോദിച്ചിട്ടില്ല.
അത് ശരി.
സത്യത്തിൽ എനിക്കൊരു അന്ന് വല്ലാത്തൊരു ഇതെങ്ങനെ വരുന്നു നമുക്കറിയില്ല. കാരണം എല്ലാ ഓഫീസുകളിലും പാരവെപ്പുകാരും ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ,
ഇയാൾ മനോരമയിൽ ജോലി ചെയ്തിട്ട് ഇതേ മറ്റേ ഇതെന്നോട് ചോദിക്കാതെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വിലപ്പോകണമെന്നൊന്നുമില്ല. അതിൻ്റെ ഒരു കമ്മിറ്റി പോലും ചേർന്നതുമില്ല കേട്ടോ. പക്ഷെ അദ്ദേഹത്തിന് നമ്മളോടുള്ള സ്നേഹവും ഒക്കെയാണ്. മാത്രമോ, ഞാൻ വേറൊരു കാര്യം കൂടി ആലോചിച്ചു. അദ്ദേഹം അധസ്ഥിതനാണ്, എസ് രമേശൻ.
എനിക്കറിയാം.
പക്ഷെ അദ്ദേഹം 2 വർഷം തുടർച്ചയായി മഹാരാജാസ് കോളേജിൽ യൂണിയൻ ചെയർമാനായിരുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ബ്രാഹ്മിൻ ഹെഗമണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ മാർക്സിസ്റ്റുകൾ സമൂഹത്തിനെ വിഭജിക്കുന്നുണ്ടല്ലോ. മഹാരാജാസിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ആലോചിക്കുമായിരുന്നോ?
അതെ,
ഏതെങ്കിലും ക്യാമ്പസിൽ അങ്ങനെ?
അല്ല, ഒരു ക്യാമ്പസിൽ ഇപ്പോഴും ആലോചിക്കില്ല, ഇവന്മാരുണ്ടാക്കുന്ന തട്ടിപ്പാണിതൊക്കെ.
അതെ അതെ അതെ. അപ്പോൾ SFI എന്ന് പറഞ്ഞാൽ അന്ന് ഈ സുരേഷ് കുറുപ്പ്, എനിക്ക് നല്ല പരിചയമുള്ള ആളുകളുടെ കാര്യം ഞാൻ പറയുന്നത്, തോമസ് ഐസക്ക്, എൻ്റെ ഇന്നും സുഹൃത്തായിരിക്കുന്ന CP John.
അതെ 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 അതെ, ഇവരൊക്കെ SFIയിലൂടെ വന്ന എക്കാലത്തെ റോൾ മോഡലുകളാണ്.
എനിക്ക് തന്നെ പത്രപ്രവർത്തനത്തിൽ എന്തെങ്കിലും കാര്യത്തിലൊരു സംശയം, കാരണം അദ്ദേഹം ബദൽ രേഖയുടെ കൂടെ MP രാഘവൻ്റെ കൂടെ നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സത്യത്തിൽ പാർട്ടിയിൽ നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പല സ്ഥാനങ്ങളും പിന്നീട് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ പാർട്ടിയായിട്ട് നടക്കുകയാണല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും പഠിക്കും.
ഈ ഞാൻ കോട്ടയത്ത് പഠിക്കുമ്പോഴുണ്ടല്ലോ സാറേ, സുരേഷ് കുറുപ്പ് കോട്ടയത്തെ MP ആണ്. രാത്രി ഈ വഴിയോരത്തെ തട്ടുകടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, KSRTC ബസ്സിൽ, ഇന്ത്യൻ കോഫി, അതല്ലാതെ തട്ടുകടയിൽ നിന്ന് ദോശ കഴിക്കുന്ന കുറുപ്പിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവിടെ ഇന്ത്യൻ കോഫി ഹൗസ് സംഘം,
KSRTC ബസ്സിൽ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്യുന്ന കോട്ടയത്തിൻ്റെ MP ആയിരുന്ന കുറുപ്പിനെ കണ്ടിട്ടുണ്ട്. ഇന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമോ?
അതെ, അദ്ദേഹം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
കുറുപ്പിനൊരു മാറ്റമില്ല.
കാരണം അദ്ദേഹം ബ്രിട്ടാസിൻ്റെ അമ്മ മരിച്ചപ്പോൾ അദ്ദേഹം ട്രെയിനിൽ പോയത് ഒരാൾ പിന്നെ ഷൊർണൂരോ മറ്റോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു സെൽഫി ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു.
അതെ അതെ
അദ്ദേഹത്തിന് കോട്ടയത്ത് നിന്നൊരു കാറ്, ഏതെങ്കിലും ഒരു മുതലാളിയെ വിളിച്ചു പറഞ്ഞാൽ കാറ് വിട്ടു കൊടുക്കില്ലേ, ഒരു കോൺട്രാക്ടറൊക്കെ.
അതെ അതെ.
അപ്പോൾ ഈ സംസ്കാരത്തിലെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിലാണ് ഈ ശ്രീനിവാസൻ ഊന്നുന്നത്.
അല്ല, അങ്ങനെയുള്ള ആളുകളെ പാർട്ടിക്ക് വേണ്ട. അതുകൊണ്ടാണ് സുരേഷ് കുറുപ്പിനെ ഒന്നും പാർട്ടി ഗൗനിക്കുന്നില്ല.
എപ്പോഴെങ്കിലും അദ്ദേഹത്തിനെ MLA മന്ത്രിയാക്കിയോ?
ഇല്ല, അർഹതയുണ്ടായിട്ടും ഒരു വാർഡിൽ പോലും ജയിക്കാത്ത ആളുകൾ ആദ്യത്തെ തവണ തന്നെ മന്ത്രിയും സെക്രട്ടേറിയറ്റ് മെമ്പറുമായി.
അർഹതയുണ്ടായിട്ടും. കാരണം അദ്ദേഹം മറ്റ് ചില കാര്യങ്ങളിൽ വളയില്ല.
അതാണ്.
അഴിമതി, മുഖ്യമന്ത്രി പറഞ്ഞാൽ അദ്ദേഹത്തിന് അഴിമതി നടത്താൻ പ്രയാസം വരും.
അല്ല, ഞാൻ നമ്മുടെ പറ്റില്ല പറ്റില്ല പറ്റില്ല. അല്ല, നമ്മൾ പറഞ്ഞു വന്നത് SFIയെ നമ്മൾ ആക്ഷേപിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ ആളുകളും SFIയുടെ പ്രൊഡക്ട്സാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്. ശരിക്കും തിളങ്ങുന്ന വ്യക്തിത്വമുള്ള പല ആളുകളും ഈ ക്യാമ്പസിൽ നിന്ന് വന്നിട്ടുണ്ട് SFIയെ സംബന്ധിച്ച്. അവർ പിൽക്കാലത്ത് വലിയ, ഇനി ആ പശ്ചാത്തലം ചെറിയ പശ്ചാത്തലമൊക്കെ ഉണ്ടെങ്കിലും അത് ഇതൊക്കെ സൂക്ഷിക്കുകയും പിന്നെ SFI അനുഭാവികളായിരിക്കുന്ന ആളുകൾ തന്നെ എത്രയോ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു. IASലോ IPSലോ ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ?
അതെ അതെ.
ഇപ്പോൾ AP Venkateswaran പഴയ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന AP Venkatesan university കോളേജിലെ SFI ആയിരുന്നില്ലേ?
പക്ഷേ ഇപ്പോൾ SFI ആർഷോമാരുടെ SFI ആണ്.
കഷ്ടമാണ്.
എങ്ങനെയാണ് സാർ ഇങ്ങനെ ആയിപ്പോയത്?
അതെങ്ങനെയായിപ്പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് C Achutha Menon മുഖ്യമന്ത്രിയായിരുന്നതും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണത്.
അതിങ്ങനെ ആവൂ എന്നാണ്.
കാരണം അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ സാഹിത്യത്തിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും അത്ഭുതം, എൻ്റെ വീട്ടിൽ അച്യുതമേനോൻ എഴുതിയ എല്ലാ പുസ്തകങ്ങളും ഉണ്ട്. അദ്ദേഹം അത് കഴിഞ്ഞിട്ടും ഞാൻ ഓർക്കുന്നത്, ഈ മുഖ്യമന്ത്രി ആയ ശേഷം ഞാൻ മനോരമയിലെ ഈ അക്ഷരങ്ങളും അക്ഷരങ്ങളും എന്ന് പറഞ്ഞൊരു സാഹിത്യ പേജ് നടത്തുമ്പോൾ അതിൻ്റെ അകത്ത് മലയാള നോവലിൻ്റെ ഭാവിയെപ്പറ്റിയൊരു ചർച്ച അതിൽ നടന്നു. മുഖ്യമന്ത്രി ആയ ശേഷം വിരമിച്ച് വീട്ടിലിരിക്കുന്ന അച്യുതമേനോൻ അന്നൊരു പ്രസംഗത്തിൽ, ദേ അടുത്തിടെ നമ്മുടെ നോവലിനെ പറ്റിയൊരു ചർച്ച നടന്നതൊരു പത്രത്തിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ അതാണ് ഈ സംസ്കൃത ചിത്തരായ ആളുകളുടെ ഒരു മനോഭാവമാണത്. സംസ്കാരം ആത്മാവിൽ ഉണ്ടാവുക എന്നുള്ളത്.
ഇപ്പോൾ ഇല്ലാത്തത് അതാണ്.
അതെ, അതെന്താണെന്ന് പോലും പിടിയില്ലാത്ത ഒരു വർഗമായിട്ടാണ് വരുന്നത്. അതാണ് ഈ ഗവർണർ എഴുന്നേറ്റ് നടക്കില്ല എന്നൊക്കെ ചില ആളുകൾ, ചില പിള്ളേരെ ഭീഷണിപ്പെടുത്തുന്നത്. അദ്ദേഹം ക്യാമ്പസിൽ നിന്ന് വന്നല്ലേ, അലിഗഡിൻ്റെ
അതെ അതെ. പിന്നെ ഇതിൻ്റെയൊക്കെ ഇവരുടെയൊക്കെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നു പുള്ളി
അതായിരുന്നു. അതാണ് ആരോടാണ് ഇതൊക്കെ പറയുന്നത്? അതായത് നമ്മൾ ചില ആളുകളുടെ, ഇപ്പോൾ അച്യുതമേനോൻ്റെ ഞാൻ കാര്യം പറഞ്ഞു, ചില ആളുകൾ ചില ഈ വാടിക്കൽ
രാമകൃഷ്ണൻ.
അങ്ങനത്തെയൊക്കെ പശ്ചാത്തലമൊക്കെ ചില ആളുകൾക്ക് കാണുമല്ലോ. അച്യുതമേനോൻ അങ്ങനെ ഒരു പശ്ചാത്തലം ഇല്ലല്ലോ. ഒരു ഗുണ്ടാ പാരമ്പര്യമുള്ള ഒരാൾ മുഖ്യമന്ത്രിയാകുന്നു എന്ന് വെക്കുക. ഞാൻ പിണറായി വിജയനെ പറ്റിയല്ല പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഏത് തരത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ സംവിധാനം അല്ലേ? ഒരു ഗുണ്ട ഒരു വിവാഹം കഴിച്ചൊരു കുടുംബം നടത്തുന്നു എന്ന് വെക്കുക, പക്ഷെ പണി ഇത് തന്നെ. ഒരു സാധാരണ തമ്മനം ഷാജി എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ജോലി മറ്റേത് തന്നെയായിരിക്കുമല്ലോ.
അതെ,
അപ്പം അദ്ദേഹത്തിൻ്റെ അനുയായികളെ അദ്ദേഹം എന്തായിരിക്കും പഠിപ്പിക്കുന്നത്?
ഇത് തന്നെ ഗുണ്ടായിസമാണോ?
സാഹിത്യമാണോ സാംസ്കാരിക പ്രവർത്തനമാണോ? ആണോ?
ശരിയാണ്.
അപ്പോൾ ഏത് ഗുരുവാണ് ഇപ്പോൾ KERALA ത്തിലുള്ളത് എന്നുള്ളതാണ് വിഷയം. ഏത് തരം ഗുരുക്കന്മാരാണ് ഉള്ളത് എന്നുള്ളതാണ്
വിജയാനന്ദ ഗുരുവിൻ്റെ പാരമ്പര്യമാണ് കാണിക്കുന്നതാണോ സാറ് പറഞ്ഞു വെക്കുന്നത്?
ഞാൻ പറയുന്നത്. യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ.
ശരി, പേരൊന്നും പറയണ്ട.
അപ്പോൾ ഗുരുക്കന്മാരെ കണ്ടു പഠിക്കുന്നു.
പക്ഷേ സാർ, ഈ നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞത് ഇത്തിരി കടന്നുപോയില്ലേ? വിവരം ഇല്ലാത്തതുകൊണ്ട് SFI ആയി, വിവരം വന്നപ്പോൾ ABVP ആയി എന്ന്.
അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ രണ്ടാം ലോക യുദ്ധകാലത്ത് നമ്മുടെ ക്വിറ്റ് ഇന്ത്യയൊക്കെ ഒറ്റിയ കാര്യമൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ സുഭാഷ് ചന്ദ്രബോസിനെ ചെറ്റ എന്നും ചെരുപ്പ് നക്കിയെന്നും ആ കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ വിളിച്ചിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാർ
അത് ഞാൻ എഴുതുന്നത് ഇത് എല്ലാ കമ്മ്യൂണിസ്റ്റുകൾക്കും അറിയാം എന്നുള്ള ധാരണയിലാണ് ഞാൻ എഴുതുന്നത്. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ നവസാക്ഷര മാർക്സിസ്റ്റുകളുണ്ടല്ലോ, പിള്ളേര്, ഇതെവിടെ പറഞ്ഞു, ആര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല, ആ എഴുത്തും വായനയില്ല.
ഇവർക്കൊന്നും എഴുത്തും വായനയൊന്നും അറിയില്ല. ടിജിയുടെ ഭാഷ പറഞ്ഞാൽ ഗുൽമോഹർ മാത്രമേ അറിയുള്ളൂ.
ശിവൻകുട്ടി എല്ലാവരെയും പാസ്സാക്കി വിടുന്നില്ലേ? 100% അതിൽപ്പെടുന്ന സഖാക്കളാണത്. ഇവർ അക്ഷരമൊന്നും പഠിച്ചിട്ട് ശരിക്കും അക്ഷരമൊന്നും അറിയാൻ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഭൂതകാലം അറിയാത്തവർക്ക് ഭാവി പ്രശ്നമേ അല്ല, വർത്തമാനം തീരെയില്ല.
അതെ അതെ.
വർത്തമാനം നടത്തുകയാണെങ്കിൽ തന്നെ സഭ്യേതരമായിരിക്കും, അശ്ലീലവുമായിരിക്കും. അതാണ് അവരുടെ വർത്തമാനം.
ഈ ശ്രീനിവാസൻ ഇങ്ങനെ പറയാൻ, ഈ ശ്രീനിവാസൻ ഇപ്പോൾ രോഗാവസ്ഥയിൽ വിശ്രമത്തിലൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലാണ്. ഇപ്പോൾ സായാഹ്നത്തിൽ അദ്ദേഹത്തിനൊരു ഉൾവിളി ഉണ്ടായതായിരിക്കുമോ?
അല്ല, അദ്ദേഹം എന്താന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് താമസം മാറ്റിയല്ലോ. അദ്ദേഹം കണ്ണൂരുകാരനാണ്, പാർട്ടിയൊക്കെ നന്നായിട്ട് പരിചയമുള്ള ആളാണ്. അദ്ദേഹം ചിലപ്പോൾ കണ്ണൂരിലാണ് ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ പറയണമെന്നില്ല.
ഓ,
കണ്ണൂർ നഗരത്തിലാണെങ്കിൽ ചിലപ്പോൾ പിന്നെയും പറയും, കുറച്ച് വ്യത്യാസമുള്ള സ്ഥലമാണ്.
ഇപ്പോൾ തൃപ്പൂണിത്തുറ ആയതുകൊണ്ടായിരിക്കും പറയുന്നത്.
അതാണ് തൃപ്പൂണിത്തുറയിൽ നിന്ന് കുറച്ച്, ഇപ്പം ഞാൻ ജനിച്ച സ്ഥലമാണ് തൃപ്പൂണിത്തുറ. അവിടെ ജീവിക്കുമ്പോൾ ശ്രീനിവാസൻ ഇങ്ങനെ സംസാരിക്കാൻ കഴിയും, ഇങ്ങനെയും പറയാം എന്ന്.
ഇങ്ങനെയും പറയാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.